ഹലോ ഗൈസ്, നമുക്കിന്നൊരു പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കിയാലോ? പൊട്ടറ്റോ പാലുകറി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ പൊട്ടറ്റോ, ഒരു big medium size potato, small size potato നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നോ? ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇഞ്ചി ഇടുമെന്ന് എനിക്കറിയില്ല, അത് കഴിച്ചു നോക്കിയിട്ട് പറയാം. കാരണം ഇഞ്ചി കടിക്കത്തില്ലേ. സവാള സവാള ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ സവാളയാണ്, സവാള ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വലിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കാരണം വേറെ എരിവൊന്നും നമ്മൾ ചേർക്കുന്നില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കണ കാണിച്ചില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യമായി ഉപ്പിടുക. ഉപ്പിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് കറിവേപ്പില ഇടുക. പിന്നെ തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് തീ കൂട്ടി വെച്ചിട്ട് ജസ്റ്റ് അടപ്പൊന്ന് ഓഫ് ചെയ്യുക. ഇത്രേ ഉള്ളൂ നമ്മുടെ പൊട്ടറ്റോൻ്റെ പരിപാടി. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റ് ഉണ്ട്.